എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC public exam result 2025 result പെട്ടെന്നറിയാൻ സാധിക്കുന്ന വെബ്സൈറ്റുകൾ. SSLC തോറ്റുപോയാൽ എന്ത് ചെയ്യും? SSLC തോറ്റാൽ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് പോകാൻ സാധിക്കില്ല. തമ്പ്നെയിലിലെ മിസ്റ്റേക്ക് നമ്മൾ ശരിയാക്കുന്നതായിരിക്കും. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കുന്നതിന് മുമ്പായി ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനൽ അങ്ങനെ 20,000 സബ്സ്ക്രൈബ് എന്ന ഒരു വലിയ സംഖ്യ കടന്നിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചത് വലിയ സംഖ്യയാണ്. പ്രിയ ആ 20,000 സബ്സ്ക്രൈബേഴ്സ് ആകാൻ സഹായിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും, എല്ലാ SSLC വിദ്യാർത്ഥികളായിരിക്കും ഈ വീഡിയോ കാണുന്നത് എന്ന് മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥികൾക്കും തീർച്ചയായും എല്ലാ വിദ്യാർത്ഥികളോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC result പെട്ടെന്നറിയാൻ സഹായിക്കുന്ന വെബ്സൈറ്റുകളാണ് kite.kerala.gov.in, kite.kerala.gov.in. ഈ വെബ്സൈറ്റിലാണ് ഞാൻ എന്ത് ചെയ്തത്, SSLC പരീക്ഷാഫലം നോക്കിയത്. Pareekshabhavan.kerala.gov.in, Pareekshabhavan.kerala.gov.in, keralaresults.nic.in, keralaresults.nic.in, Saphalam 2025 app, സഫലം 2025 ആപ്പിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ നിന്നോ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ നിന്നോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം സഫലം 2025 ആപ്പ് എന്നുള്ളത്. അത് കഴിഞ്ഞാൽ I exams എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, I exams എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സഹായിക്കും? ഐ എക്സാംസിൻ്റെ കേരള ഗവൺമെൻറ് ഒരു വെബ്സൈറ്റാണ്. അതിൽ പോയാൽ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ പറയുന്ന prd.kerala.gov.in, prd.kerala.gov.in, ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റുകളിലെല്ലാം നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് വെബ്സൈറ്റുകളൊക്കെ ബിസി ആയിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ 4 മണി മുതലാണ്, 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ 4 മണി മുതൽ മാത്രമേ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ലഭ്യമാകുകയുള്ളൂ. 4 മണി എന്ന് പറഞ്ഞാൽ പോലും ഒരു 4:30, 4:45, 5 മണിയാകുമ്പോഴത്തേക്കേ എല്ലാ വിദ്യാർത്ഥികൾക്കും റിസൾട്ട് കിട്ടുകയുള്ളൂ. കാരണം 4 മണിയാകുമ്പോഴേ എല്ലാ വിദ്യാർത്ഥികളും കൂടെ സൈറ്റിൽ പ്രവേശിക്കും. ശേഷം സൈറ്റ് ഡിലേ ആകും. ഒരു 5 മണി എന്തായാലും ഒക്കെ 5 മണി 5:30ഒക്കെ ആകും ശരിക്കും പറയുകയാണെങ്കിൽ റിസൾട്ട് അറിഞ്ഞു വരാൻ. SSLC പരീക്ഷ തോറ്റാൽ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് പോകാൻ സാധിക്കില്ലേ? പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. SSLC തോറ്റാൽ പ്ലസ് വൺ പോകാൻ സാധിക്കും, ബട്ട് ഒരു പ്രശ്നമുണ്ട്. നിങ്ങളുടെ SSLC പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി എക്സാം ഈ ജൂൺ മാസത്തിൽ നടക്കും. ജൂണിൽ നിങ്ങൾക്ക് SSLC supplementary exam ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ആ സപ്ലിമെൻ്ററി എക്സാം എഴുതിയെടുത്തതിന് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, പ്ലസ് വണ്ണിൻ്റെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഘട്ടം ആകുമ്പോഴത്തേക്കും, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഘട്ടമാകുമ്പോഴത്തേക്കും SSLC say പരീക്ഷാഫലം, തോറ്റ വിദ്യാർത്ഥികളുടെ സേ പരീക്ഷാഫലം സപ്ലിമെന്ററി ഘട്ടമാകുമ്പോഴത്തേക്കും പ്രസിദ്ധീകരിക്കും. അങ്ങനെ വരുമ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനായിട്ട് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പോകാൻ സാധിക്കില്ലെന്ന് വെച്ചാൽ പോകാൻ സാധിക്കും. നിങ്ങൾക്ക് മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെങ്കിലും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. തീർച്ചയായും ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guide. Thanks for watching. Bye.